ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഞാനാണെങ്കിൽ ഒരു ടോപ്പിനുള്ളൊരു മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഡിസൈൻ എങ്ങനെയാണ് ട്രേസ് ചെയ്യുന്നത്, അതിന് ഞാൻ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ എന്താണ് എന്നൊക്കെയാണ് ഞാനിപ്പോൾ കാണിക്കാനായിട്ട് പോകുന്നത്. ഇതിപ്പോൾ രണ്ടര മീറ്ററിൻ്റെ നമ്മുടെ വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുൾ വീഡിയോ കാണാനായിട്ടും കൂടി ശ്രമിക്കുക. അപ്പം നമ്മൾ ഫാബ്രിക്കും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ ഈ ഒരു ഷേപ്പിലുള്ള നെക്കാണ് ഞാൻ ഇതിന് ഉദ്ദേശിച്ചിരിക്കുന്ന ഈ ഒരു ടോപ്പിന്. അതിന് അതേൽ എന്നിട്ട് ബീഡ് വർക്ക് ചെയ്യാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇച്ചിരി വലിയൊരു പേപ്പർ തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ കറക്റ്റ് രണ്ടായിട്ട് തന്നെ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തൊന്ന് എടുക്കുന്നുണ്ട്. ഇതിലാണ് നമ്മളിനി നെക്ക് മെഷർ ചെയ്ത് നമ്മൾ വരയ്ക്കാനായിട്ട് പോകുന്നത്. നെക്ക് വരച്ചതിന് ശേഷമാണ് നമ്മൾ പാറ്റേൺ വരയ്ക്കുന്നത്, അതായത് ഏത് ഡിസൈൻ ആണെന്നുള്ളതൊക്കെ വരയ്ക്കാൻ പോകുന്നത്. അപ്പം നെക്ക് നമ്മളിനി മെഷർ ചെയ്യാനായിട്ട് പോവാണ്. അപ്പം ഞാൻ സ്കെയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടേപ്പ് എടുക്കാം. ഞാനിപ്പോൾ സ്കെയിലാണ് എടുത്തിരിക്കുന്നത്. സ്കെയിലിൽ ഇഞ്ച് ഇഞ്ചിൻ്റെ അവിടെ ആയിട്ട് മൂന്നര ഇഞ്ച് വിഡ്ത്താണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ലെങ്ത് കൊടുത്തേക്കുന്നത് ആറര ഇഞ്ചാണ്. അങ്ങനെ ഇത് രണ്ട് സൈഡും ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇത് തമ്മിലൊന്ന് കണക്ട് ചെയ്ത് തേണ്ട ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടും കൂടെ ജോയിൻ ചെയ്ത് ചെറിയൊരു ബോക്സ് ആയിട്ട് ഒന്ന് ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വേണം നമ്മുടെ ആ കഴുത്തിൻ്റെ ആ ഒരു കേർവായിട്ടുണ്ടല്ലോ, നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ വരുന്ന ഒരു കേർവ്, അത് മാർക്ക് ചെയ്യാനായിട്ട് ദണ്ട് ഞാൻ ആ ഒരു കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് മുകളിലോട്ടും അതുപോലെ തന്നെ കേർവായിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഇപ്പം ഞാൻ ഈ ജോയിൻ ചെയ്തിരിക്കുന്ന ആ ഇവിടെ ഒന്ന് ദണ്ടത് ഇങ്ങനെ ഒന്ന് വളച്ച് ചെറിയൊരു കേർവ് ഷേപ്പിലൊന്ന് ആക്കി ഒന്ന് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് ഞാൻ ആദ്യം കാണിച്ച ആ ഒരു നെക്കിൻ്റെ ഷേപ്പിൽ കിട്ടും. അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ അവിടെ നിന്ന് ഷോൾഡറിൻ്റെ അങ്ങോട്ടായിട്ട് രണ്ട് ഇഞ്ച് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ നെക്കിൻ്റെ ലെങ്തിൻ്റെ അവിടെ നിന്ന് കറക്റ്റ് എട്ടര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വേണ്ട ഇതൊന്ന് ജോയിൻ ചെയ്ത് ഒരു സ്ക്വയറാക്കി എടുക്കുകയാണ്, ചെറിയൊരു ബോക്സ് പോലെ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അകത്താണ് നമ്മുടെ ഡിസൈൻ വരച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പം ഈ ഒരു തുണിയെ സോറി ഈ ഒരു പേപ്പറിലാണ് എല്ലാം ഒന്ന് വരച്ചു കൊടുക്കുന്നത്. നെക്ക് മാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കുന്നത്, അതുപോലെ തന്നെ വർക്ക് ചെയ്യാനുള്ള ഡിസൈനും വരച്ചു കൊടുക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ തുണിയിലോട്ട് ട്രേസ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ആ ഒരു പേപ്പറിലോട്ടാണെന്ന് പറഞ്ഞാലും ഡിസൈൻ ട്രേസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ പേപ്പർ കോപ്പി ട്രേസർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ അത് വേണ്ട ഇതുപോലെ ഓപ്പൺ ചെയ്ത് അതിൻ്റെ സ്റ്റെപ്പെല്ലാം ഫോളോ അപ്പ് ചെയ്ത് വരുമ്പോഴത്തേക്കിന് നമ്മുടെ ഫോൾഡറിലേക്ക് വരും, ഫോണിലുള്ള ഫോൾഡറിലേക്ക്. അതിൽ നിന്ന് ഏത് ഡിസൈനാണ് ട്രേസ് ചെയ്യേണ്ടത് ആ ഒരു ഡിസൈൻ എടുത്തു കഴിയുമ്പോൾ ദേണ്ട ഇതുപോലൊരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഡിസൈൻ എടുത്തു കഴിയുമ്പോഴത്തേനും തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, സൂം ചെയ്യാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേ വെച്ച് നമുക്ക് എന്തായാലും വരയ്ക്കാനായിട്ട് നല്ല പ്രയാസമാണ്. അപ്പോൾ നമുക്ക് വരയ്ക്കാനായിട്ടുള്ള പോർഷന് ഇതുപോലൊന്ന് സൂം ചെയ്ത് വെക്കുക. എന്തോരം വലുപ്പത്തിലാണ് വേണ്ടത് അതിനനുസരിച്ചൊന്ന് സൂം ചെയ്തതിന് ശേഷം നമ്മുടെ വോളിയം ഡൗൺ ബട്ടൺ ഉണ്ടല്ലോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫോട്ടോ ഇത് ലോക്കായിട്ടിരിക്കും. നിങ്ങൾക്ക് മേളിൽ കാണാമല്ലോ ക്യാൻവാസ് ലോക്ക് എന്നും ക്യാൻവാസ് അൺലോക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മളത് ഞെക്കുമ്പം കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇതൊന്ന് ഞെക്കി കഴിയുമ്പോഴത്തേന് ക്യാൻവാസ് ലോക്കാവും. പിന്നെ എത്ര നമ്മൾ സ്വൈപ്പ് ചെയ്താലും അത് മൂവ് ആവത്തില്ല, കറക്റ്റ് അത് അതുപോലെ തന്നെ ഇരിക്കും. എന്നിട്ട് ഇനി നമുക്ക് ആ ട്രേസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഓയിൽ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഓയിൽ പേപ്പർ വേണ്ട കറക്റ്റ് ആ ഫോണിൻ്റെ മണ്ടയിലോട്ട്, ആ ഡിസൈൻ്റെ മണ്ടയിലോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പം നമ്മൾ നമ്മൾ സാധാരണ ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മൾ വരയ്ക്കാൻ നോക്കുമ്പോഴത്തേക്കിന് എന്താന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കിടന്ന് മൂവ് ആയിക്കൊണ്ടിരിക്കും. ഇത് ഇങ്ങനെ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ച് വരയ്ക്കുവാന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്യാൻവാസ് ലോക്ക് ചെയ്തിട്ട് വരയ്ക്കുവാണെങ്കിൽ മൂവ് ആകത്തില്ല, നമുക്ക് കറക്റ്റായിട്ട് തന്നെ വരയ്ക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാനിപ്പോൾ ഇച്ചിരി പോർഷൻ മാത്രമേ വരച്ച് കാണിക്കുന്നുള്ളൂ. ബാക്കി വരയ്ക്കാനായിട്ട് നമ്മൾ അൺലോക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇതുപോലെ സൂം ചെയ്ത് തന്നെ താഴോട്ടാക്കിയിട്ട് ഇതിൻ്റെ ബാക്കിയായിട്ട് കണ്ടിന്യൂ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വരച്ച് വരച്ചെടുത്താൽ മതി. അതിപ്പോൾ എത്ര വലിയ കട്ടിയുള്ള ഡിസൈനാണെന്ന് പറഞ്ഞാലും നമുക്ക് ഒട്ടും വരയ്ക്കാൻ അറിയാത്തവർക്ക് ഏറ്റവും നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ പിന്നെ വരയ്ക്കാനായിട്ട് നോക്കിയിട്ടുള്ളത്. പക്ഷെ ഞാൻ കൂടുതലും ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ വരയ്ക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഞാനിങ്ങനെ ആപ്ലിക്കേഷനൊന്നും യൂസ് ചെയ്യാതെ അല്ലാതെ വരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ആപ്ലിക്കേഷൻ ഇതിപ്പോൾ ഒട്ടും വരയ്ക്കാൻ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ ത്രൂ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് വരയ്ക്കാമെന്ന് ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ സാധാരണഗതിയിൽ ഞാൻ ആപ്ലിക്കേഷനൊന്നും യൂസ് ചെയ്യാതെ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ അല്ലാതെ ഞാൻ ഫോട്ടോ നോക്കി വരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ എന്ത് ഐഡിയ ആണ് തോന്നുന്നത് അതിനനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഇത് ഒരു റെഫറൻസ് എടുത്ത് ഞാൻ ഇതുവരെയായിട്ടും അങ്ങനെ ഡിസൈനൊന്നും ചെയ്തിട്ടില്ല. ആകെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചെയ്ത ഒരു ഡിസൈനും അതുപോലെ ഇപ്പോൾ ഈ ഒരു ഡിസൈനും മാത്രമാണ് ഒരു റെഫറൻസ് എടുത്ത് ഞാൻ ചെയ്യുന്നത്. ബാക്കിയുള്ളതെല്ലാം എനിക്ക് മനസ്സിൽ തോന്നുന്ന ഒരു ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ എനിവേ അത് ഇങ്ങനെ നമ്മൾ ഓയിൽ പേപ്പറിലോട്ടൊന്ന് ട്രേസ് ചെയ്തതിന് ശേഷം ഇപ്പം നമ്മൾ ആ ഒരു പേപ്പർ ഫസ്റ്റ് നെക്ക് മാർക്ക് ചെയ്ത് വെച്ചിരുന്ന ഒരു പേപ്പർ ഉണ്ടല്ലോ, അതിങ്ങനെ മടി മടക്കി ഇങ്ങനെ ഫോ വെച്ചിരിക്കുമായിരുന്നല്ലോ ഫോൾഡ് ചെയ്ത്. അപ്പോൾ ഒരു സൈഡിൽ മാത്രമല്ല നമ്മൾ മാർക്ക് ചെയ്ത് വരച്ചതും എല്ലാം ചെയ്ത് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് വരയ്ക്കുന്നതിലും ഭേദമാണ് ഇതുപോലെ കാർബൺ പേപ്പർ അടിയിലോട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ആദ്യം മാർക്ക് ചെയ്ത് വരച്ചിരിക്കുന്നതിൻ്റെ പൊക്കത്തൂടെ ഇതുപോലൊന്ന് വരയ്ക്കുവാണെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലും കറക്റ്റായിട്ട് തന്നെ ആ നമുക്ക് ആ ഒരു നെക്കിൻ്റെ അളവും കാര്യങ്ങളും എല്ലാമായിട്ട് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. നമ്മൾ പിന്നെ അളന്ന് വരച്ച് എടുക്ക എടുത്ത് നമ്മൾ സമയം കളയുന്നതിലും ഭേദമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു രീതിയൊക്കെയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പം അതിനകത്ത് എന്തെങ്കിലും പോരായ്മകളോ കുറവുകളോ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കണ്ണിൽ കാണുവാണെന്നുണ്ടെങ്കിൽ അത് എനിക്കൂടെ പറഞ്ഞൊന്ന് തരുവാണെങ്കിൽ ഞാനും അത് ക്ലിയർ ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ എനിവേ ഞാൻ ഇങ്ങനെയാണ് നെക്കൊക്കെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു സൈഡ് മാത്രമാണ് മാർക്ക് ചെയ്തതിന് ശേഷം മറ്റേ സൈഡിൽ ദണ്ട് ഇതുപോലെ കാർബൺ പേപ്പർ വെച്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് എടുക്കുന്നത്. ഇനി നമുക്ക് ഡിസൈൻ ഒന്ന് വരച്ചു കൊടുക്കണം. ഡിസൈൻ വരയ്ക്കാനായിട്ടും ഓപ്പോസിറ്റ് സൈഡ്, അതായത് നമ്മൾ ആദ്യം കാർബൺ പേപ്പർ വെച്ച് നെക്ക് വരച്ചില്ല, ആ സൈഡിൽ തന്നെ പിന്നെ ഇതുപോലൊരു ഷീറ്റ് കാർബൺ പേപ്പർ വെക്കുക. അതിനുശേഷം നമ്മളിനി ഒരു സൈഡിലാണല്ലോ നമ്മൾ ഓയിൽ പേപ്പർ വെച്ച് ഡിസൈൻ ട്രേസ് ചെയ്യാനായിട്ട് പോകുന്നത്, ആ സൈഡിൽ കറക്റ്റ് നമ്മൾ ആ ഒരു ബോക്സ് പോലല്ലേ നമ്മളാക്കി വെച്ചിരുന്നത് നമ്മുടെ ആ പാറ്റേൺ വരയ്ക്കാനായിട്ടുള്ളത്. അപ്പോൾ അവിടെ കറക്റ്റ് വരത്തക്ക രീതിയിൽ ദേ ഇതുപോലൊന്ന് കാർബൺ പേപ്പർ വെച്ചതിന് ശേഷം നമ്മൾ വരച്ച ആ എടുത്ത ഡിസൈൻ ഉണ്ടല്ലോ, ആ ഡിസൈന് കറക്റ്റ് ആ കാർബൺ പേപ്പറിൻ്റെ മണ്ടയിലായിട്ട് നേരെ ആ ബോക്സിനോടും എല്ലാം ജോയിൻ ചെയ്യുന്നതൊക്കെ രീതിയിൽ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഡിസൈൻ്റെ പൊക്കത്തുകൂടെ ഒന്നും കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ ഓയിൽ പേപ്പറിൽ വരച്ചിരിക്കുന്ന ഡിസൈൻ്റെ പൊക്കത്ത് കൂടെ ഒന്നും കൂടെ വരയ്ക്കുമ്പോഴത്തേക്കിന് നമ്മൾ ഫസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരുന്ന അതായത് ആ ഒരു സൈഡിലും അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഒരേപോലെ തന്നെ നമുക്ക് ഡിസൈൻ നമുക്ക് കിട്ടും. രണ്ട് സൈഡിലും കാർബൺ പേപ്പർ വെച്ച് വരയ്ക്കുന്നത് കൊണ്ട് തന്നെ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ ഡിസൈൻ നമുക്ക് കിട്ടും. അപ്പം നമ്മൾ വരയ്ക്കുന്ന ഡിസൈനിൽ രണ്ടും രണ്ട് സൈഡിലായിട്ടും വ്യത്യാസമോ കാര്യമോ ഒന്നും വരത്തില്ല. കറക്റ്റായിട്ട് തന്നെ നമുക്ക് രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ കിട്ടും. ഞാനിപ്പോൾ ഇത്രയും മാത്രമേ ഞാൻ ഈ പേപ്പറിൽ ഇതുപോലെ ആ ഓയിൽ പേപ്പറെ വരച്ച ഡിസൈൻ വെച്ച് കാണിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ബൈ ഹാൻഡ് ചെയ്താണ് ഞാൻ കാണിക്കുന്നത്. അതായത് ഞാൻ ഡിസൈൻ നോക്കി വരച്ചാണ് കാണിക്കുന്നത്, ഈ ഓയിൽ പേപ്പറും വെച്ച് അല്ല കാണിക്കുന്നത്. അപ്പം നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ അതേ സെയിം തന്നെ സെയിം മെത്തേഡ് തന്നെ നമ്മളിതുപോലെ കാർബൺ പേപ്പർ തന്നെ വെച്ചിട്ടുണ്ട്. അത് മാറ്റിയിട്ടില്ല. നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലും ഈ സെയിം ഡിസൈൻ തന്നെ അതേപോലെ കറക്റ്റായിട്ട് തന്നെ കിട്ടാൻ വേണ്ടി നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലും ഇതേണ്ട ഇതുപോലെ കാർബൺ പേപ്പർ വെച്ചതിന് ശേഷം ഞാൻ ആ ഫോട്ടോ നോക്കി ഞാനിനി ആ ഡിസൈൻ എൻ്റെ ബൈ ഹാൻഡ് തന്നെ ചെയ്യുവാണ്. അല്ലാതെ ഞാനിങ്ങനെ ട്രേസ് ചെയ്ത് എടുക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ നോക്കി വരയ്ക്കാൻ അറിയത്തില്ല എന്നുള്ളവർക്ക് ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വരയ്ക്കാനും ഒക്കെ പറ്റും. കറക്റ്റായിട്ട് തന്നെ നമുക്ക് ആ ഡിസൈൻ ഒന്ന് ട്രേസ് ചെയ്യാനായിട്ട് പറ്റും. അല്ല നമുക്ക് ബൈ ഹാൻഡ് ചെയ്യുമ്പോഴത്തേക്കിന് എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ വരാതെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ആ ഡിസൈൻ വരയ്ക്കാനായിട്ട് പറ്റും. പിന്നെ മാക്സിമം എല്ലാവരും പെൻസിലും വെച്ച് തന്നെ വരയ്ക്കാനായിട്ട് നോക്കുക. ഞാൻ പെൻസിൽ തപ്പിയിട്ടൊന്നും കാണാഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോൾ പേനയും വെച്ച് വരയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ഡിസൈൻ നോക്കി ഞാൻ അതേപോലെ തന്നെ കറക്റ്റ് ഞാനൊന്ന് വരച്ചൊന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുകളിലോട്ട് വരുമ്പം കാർബൺ പേപ്പർ അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ മുകളിലോട്ട് ആ കാർബൺ പേപ്പർ നീക്കി വെച്ച് കൊടുത്താൽ മതി ഓപ്പോസിറ്റ് സൈഡിൽ. അപ്പം നമുക്ക് ബാക്കിയും കൂടെ ഇതുപോലെ തന്നെ ഇപ്പം കാർബൺ പേപ്പർ നീക്കുന്നത് പോലെ തന്നെ ഇതുപോലെ കാർബൺ പേപ്പർ നീക്കി വെച്ചൊന്ന് വരയ്ക്കുകയാണെങ്കിൽ ബാക്കിയും കൂടെ നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എളുപ്പമുണ്ട്. രണ്ട് സൈഡിലും കുത്തി പിടിച്ചിരുന്ന് വരയ്ക്കേണ്ട. ഒരു സൈഡ് വരയ്ക്കുമ്പം തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ഇതേപോലെ തന്നെ നമുക്ക് പാറ്റേൺ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ, ട്രേസ് ആയി തന്നെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് സമയം ലാഭിക്കുക, അതിനു വേണ്ടിയാണ് ഇങ്ങനെ മടക്കി വെച്ച് ഇതുപോലെ ഇങ്ങനെ ട്രേസ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ എളുപ്പം തന്നെ കിട്ടും. അപ്പം നിങ്ങളിപ്പം ഓയിൽ പേപ്പറിൽ ഇതുപോലെ വരച്ചതിന് ശേഷം ഇതുപോലെ വെക്കുവാണെങ്കിൽ ഇങ്ങനെ മടക്കിയിട്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലും ഒരേപോലെ കിട്ടുകയും ചെയ്യും, സമയവും ലാഭമായിരിക്കും, നമുക്ക് ഒരുപാട് സമയമൊന്നും പോകത്തില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് മാക്സിമം എല്ലാവരും ശ്രമിക്കുക. അപ്പം ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പോരായ്മ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതെന്താണെന്നുള്ളത് എന്നോടും കൂടെ പറയുവാണെങ്കിൽ ഞാനും അത് ക്ലിയർ ചെയ്യാനായിട്ട് നോക്കുന്നതായിരിക്കും. അങ്ങനെ വേണ്ട അതിൻ്റെ രണ്ട് സൈഡിലും ഞാൻ ഈ ഒരു ഡിസൈൻ കറക്റ്റായിട്ട് തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിതിപ്പോൾ നിവർത്ത് കാണിക്കുക. അപ്പം രണ്ട് സൈഡിലും ഇതുണ്ട് പക്കയായിട്ട് തന്നെ നല്ല കറക്റ്റായിട്ട് തന്നെ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ നമുക്ക് ആ ഡിസൈൻ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുണിയിലോട്ട് ട്രേസ് ചെയ്യണം. അതിന് ഞാൻ ആദ്യം കാണിച്ച തുണി തന്നെയുണ്ടല്ലോ, ആ തുണിയിൽ തന്നെയാണ് ട്രേസ് ചെയ്യുന്നത്. അപ്പോൾ ആ തുണി തണ്ട് ഇതുപോലൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടുണ്ട്. അതിൻ്റെ എന്നിട്ട് കറക്റ്റ് സെൻറ്റർ പോർഷനാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് സെൻറ്റർ പോർഷനിൽ നിന്നാണല്ലോ നമ്മൾ ഡിസൈൻ വരച്ച് കൊടുക്കേണ്ടത്. അതിനുവേണ്ടി സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം രണ്ട് ഇതിപ്പം നാലായിട്ട് കിടക്കുന്നതുകൊണ്ടാണ് ബാക്ക് സൈഡും കൂടി കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല, മടക്കി തന്നെ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ സൈഡും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇനി ഇതിനെ കറക്റ്റായിട്ടൊന്ന് നിവർത്തിടുക. നിവർത്തിട്ടതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് പാറ്റേൺ ഒന്ന് ട്രേസ് ചെയ്ത് കൊടുക്കാം. അതിനും നമ്മൾ ഇതുപോലെ കാർബൺ പേപ്പർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി ആ പേപ്പർ മടക്കി വെച്ചിരിക്കുന്നതാണ്. പേപ്പറിൻ്റെ സെൻറ്റർ പോർഷൻ നമുക്ക് നല്ല വ്യക്തമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പം നമ്മൾ ആ മാർക്ക് ചെയ്തിട്ട് തുണിയിൽ മാർക്ക് ചെയ്തിരിക്കുന്ന ആ വൈറ്റ് കളറിൽ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പം അതിൻ്റെ അവിടെ ആയിട്ട് വേണ്ട ആദ്യമേ കറക്റ്റായിട്ട് നേരെ തന്നെ ഒരു കാർബൺ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് അടുത്ത കാർബൺ പേപ്പർ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ അതായത് ആ ഒരു തുണിയുടെ കറക്റ്റ് സെൻറ്റർ നോക്കണം കേട്ടോ. ആ ഒരു നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന പോയിൻ്റൊക്കെ വെച്ച് കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് നമ്മുടെ പേപ്പറിൻ്റെയും കറക്റ്റ് സെൻറ്റർ പോർഷൻ നോക്കി നേരെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പിന്ന് വെച്ച് ഇനി ഒന്ന് ഫിക്സ് ചെയ്തും കൂടെ കൊടുക്കണം. എന്നാലേ നല്ല നീറ്റായിട്ട് തന്നെ നിൽക്കത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ
വരയ്ക്കുമ്പോഴത്തേക്കിന് പേപ്പറെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ട് പേപ്പറും അതുപോലെ തന്നെ കാർബൺ പേപ്പറും തുണിയും കൂടെ വെച്ച് ഇതുപോലെ ഒന്ന് പിന്നൊന്ന് വെച്ചൊന്ന് ഫിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ പൊക്കത്തൂടെ വരച്ചു കൊടുക്കുകയാണെങ്കിൽ തുണിയും മൂവാവത്തില്ല, പേപ്പറും മൂവാവത്തില്ല, ഒന്നും മൂവാകാതെ മൂവാകാതെ നമുക്ക് നീറ്റായിട്ട് തന്നെ വരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അതേണ്ട ഇതുപോലെ പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിസൈൻ ഫുള്ള് കവർ ചെയ്തക്ക രീതിയിൽ നമ്മളുടെ കാർബൺ പേപ്പർ ഇല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ കാർബൺ പേപ്പറുള്ള അത്രയും പോർഷൻ വരച്ചതിന് ശേഷം കാർബൺ പേപ്പർ താഴോട്ട് നീക്കിയതിന് ശേഷമാണ് ബാക്കി വരയ്ക്കുന്നത്. അപ്പോൾ ആ രണ്ട് സൈഡും കറക്റ്റായിട്ട് നെക്കും നമുക്കൊന്ന് വരച്ചെടുക്കാം. അപ്പം നമുക്ക് തുണിയെ പിന്നെ നെക്ക് മാർക്ക് ചെയ്യുകയോ ഒന്നും വേണ്ട. നമ്മൾ ഓൾറെഡി നമ്മൾ ഇത് പറഞ്ഞതുപോലെ പേപ്പറിൽ കറക്റ്റായിട്ട് തന്നെ നെക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്കിനി തുണിയേൽ നെക്ക് മാർക്ക് ചെയ്യുവോ ഒന്നും വേണ്ട, കറക്റ്റ് നമ്മൾ ആ പേപ്പറിലുള്ള നെക്ക് തന്നെ അതേപോലെ തന്നെ വരച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ആ പേപ്പറിലുള്ള നെക്കൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ക്യാൻവാസിൽ കറക്റ്റായിട്ട്
അതേപോലെ തന്നെ കട്ട് ചെയ്യുവാണെങ്കിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫാബ്രിക്കിലും കറക്റ്റായിട്ട് ആ സെയിം നെക്ക് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഇപ്പം മഷിയില്ലാത്ത നല്ല പോയിൻ്റായിട്ടുള്ള ഒരു പെന്ന് വെച്ചാണ് ഇതുപോലെ ഈ ഒരു ഡിസൈൻ്റെ മണ്ടയിൽ കൂടെ ദേണ്ട ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നത്. അതാവുമ്പോൾ നല്ല നല്ലതായിട്ട് ഡീപ്പായിട്ട് തന്നെ നമുക്ക് കുത്തി വരയ്ക്കുമ്പോഴത്തേക്കിന് നല്ല നല്ല കളറിൽ തന്നെ നമുക്ക് ആ ഒരു ഫാബ്രിക്കിലിട്ട് നമ്മുടെ കാർബൺ പേപ്പറിൽ നിന്ന് കളർ കിട്ടാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല മൊനയുള്ള പെന്നും വെച്ച് അല്ല നല്ല മൊനയുള്ള പെൻസിലും വെച്ച് വരച്ചാലും മതി. ഇതിപ്പോൾ ഞാൻ പെന്നും വെച്ച് വരയ്ക്കുന്നത് മഷിയില്ലാത്ത പേനയായതുകൊണ്ടാണ്. അതുപോലെ തന്നെ നല്ല മൊനയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പേനയും വെച്ച് വരച്ചത്. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു ഈ വീഡിയോയ്ക്കകത്ത് എൻ്റെ പെൻസിൽ കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പേനയും വെച്ച് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോസ് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ലൈക്കും കൂടെ ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ടും കൂടെ ഒന്ന് ശ്രമിക്കുക. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുന്നതിനേക്കാൾ നല്ലതല്ലേ നിങ്ങളിത് ഫുള്ളായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഡീപ്പായിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത് സ്കിപ്പ് ചെയ്യാതെയും കൂടെ കാണാനായിട്ട് ശ്രമിക്കാമെന്ന്. അപ്പം വേണ്ട ഇതേപോലെ ഒന്ന് വരച്ചൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ട്രേസ് ചെയ്യാനായിട്ടൊക്കെ ഇനി എളുപ്പമല്ലേ. ഇനിയിപ്പം എനിക്ക് ആ ഒരു ഡിസൈൻ കണ്ടിട്ട് എനിക്കതുപോലെ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് വരയ്ക്കാൻ അറിയത്തില്ല എന്നും പറഞ്ഞ് ഭാരപ്പെടുവോ അല്ലെങ്കിൽ നിരാശപ്പെട്ടിരിക്കുകയൊന്നും വേണ്ട. ഇതുപോലെ ഈ ആപ്ലിക്കേഷനൊക്കെ യൂസ് ചെയ്ത് തേണ്ട ഇതേപോലെ നന്നായിട്ടൊന്ന് ട്രേസ് ചെയ്തെടുത്തിട്ട് അതുപോ എന്നിട്ട് അതിലൊന്ന് വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് കാരണം മനസ്സിന് നല്ലൊരു സന്തോഷമായിരിക്കും. അതുപോലെ തന്നെ ഇനി അതോർത്ത് ഭാരപ്പെടേണ്ട, എനിക്കിനി വരയ്ക്കാൻ അറിയത്തില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെടാനോ എടുക്കാനോ ഒന്നും നിൽക്കേണ്ട. ഇതുപോലൊന്ന് വരച്ചെടുക്കാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കുക. അപ്പോൾ ഇനി എളുപ്പത്തിൽ തന്നെ നമുക്ക് ഏതൊരു ഡിസൈൻ, എത്ര വലിയ ഡിസൈൻ പോലും ഇനി എളുപ്പത്തിൽ തന്നെ നമുക്ക് തുണിയിലോട്ട് ഇതേപോലെ ട്രേസ് ചെയ്യാനായിട്ടുള്ള ഒരു നല്ലൊരു മാർഗം തന്നെയല്ലേ ഞാൻ ഈ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതുപോലെ ഞാൻ പറഞ്ഞായിരുന്നു ഓൾറെഡി കാർബൺ പേപ്പർ കുറച്ചും കൂടെ ബാക്കിലോട്ട് ഇറക്കി വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് പിന്ന് ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം ഒന്ന് വരച്ചു കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. പിന്ന് കുത്താതെ വരയ്ക്കാനായിട്ട് നിൽക്കരുത്. തുണിയോ പേപ്പറും ഒക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങാനായിട്ടൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതുപോലെ പിന്ന് കുത്തിയിട്ട് തന്നെ വരയ്ക്കാനായിട്ട് ഈ പറഞ്ഞത്. അപ്പം ഞാനിത് ഫുള്ളൊന്ന് വരച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ കാണിച്ചു തരാം ഡിസൈൻ എങ്ങനെയുണ്ട്, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല നീറ്റായിട്ട് നല്ല സെയിം നമ്മൾ ആ പേപ്പറെ വരച്ച അതേപോലെ തന്നെ സെയിം ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു ഡിസൈൻ നമുക്ക് തുണിയിലും കിട്ടിയിട്ടുണ്ട്. ഇനി എളുപ്പത്തിൽ തന്നെ ഇതേപോലെ തന്നെ തുണിയിലും ഒക്കെ ഡിസൈൻ ട്രേസ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. അതുപോലെ തന്നെ നമ്മളൊരു സാധാ മെഷീനിലാണെങ്കിൽ സ്കാലപ്പ് ചെയ്യുന്ന ഷോള് സ്കാലപ്പ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഈ ഒരു ചാനലിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളത് എൻ്റെ സ്ക്രീനിലോട്ടും കൂടി ഇട്ടേക്കാം. അപ്പം ബൈ.